മലപ്പുറം കേജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ സാജിദ സാജി പറയുന്നത് കുറച്ച് ഞാൻ ഇവിടെ നിന്ന് കേൾപ്പിച്ച് തരാം.
എല്ലൊട്ടിച്ച നട്ടെല്ലുണ്ടീ നിനക്ക് നാറി. നട്ടെല്ല് പറയുന്ന സാധനം ഉണ്ടീ നാറി സഫീന. ഉണ്ടടി സഫീന, ഉണ്ടെങ്കി നീ കാണിക്കടി നാറി സഫീന. നിന്റെ നട്ടെല്ലൊന്ന് കാണിക്കടി, എനിക്കൊന്ന് കാണാനടി. എടി നീ മകനായിട്ടുള്ള വീഡിയോ ഒക്കെ ഇടുമ്പോ എന്തടി സഫീന ആരൊക്കെ കേപ്പിട്ട് നീ മറ്റേ ബെറാക്കി വിട്ടിരിക്കുന്നത് സഫീന? ഏ പക്ഷെ നിനക്ക് എന്റെ കൂടെ ഡി എൻ എ ടെസ്റ്റ് എടുക്കാൻ വരാൻ പറ്റൂടി സഫീന? എടി നീ നിന്റെ മക്കളുടെ മകനെ പറയുമ്പോഴേക്ക് നീ എടി നീ ഗൾഫ് നാട്ടിൽ നിന്നിട്ട് നിന്നെ ആട്ടി ഓട്ടിച്ച് നിന്റെ ഇടുപ്പിന്റെ എല്ലൊടിച്ച് വിട്ട ആൾക്കാരെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നെടി നാരി സഫീന. ഏ പക്ഷെ ഞാൻ ഇതൊന്നും നാളെ നടക്കലല്ലടി നാറി. എനിക്ക് പണിയേ, എനിക്ക് കൊറേ പണികൾ വേറെ ഉണ്ടെടി. എടി എനിക്ക് നീ രണ്ടെണ്ണത്തിന് വേറെ വേറെ ഉണ്ടാക്കിയാലും ഞാൻ അഞ്ചെണ്ണത്തിന് ഒന്നിനെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ അഞ്ചെണ്ണത്തിന് പോറ്റാനുള്ള നെട്ടോട്ടത്തിലാടി നാറി. ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ നല്ല പൈസ വേണടി നാറി സഫീന. അത് നിനക്ക് അറിയില്ലേടി മോളെ? നീ പത്തായിരം താ, അഞ്ഞൂറ് താടാ, അഞ്ഞൂറ് താടാ, ആയിരം താടാ, അല്ലെങ്കിൽ എന്നെ ഈ കുട്ടിക്ക് അങ്ങനെ ചെയ്യാനാണ്, ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭാവന ചെയ്യാനാണ്, എന്റെ അക്കൗണ്ടിൽ ഈ പൈസ അയക്കൂ എന്ന് പറയുന്നില്ലടി ആ സഫീന മോളെ. ബാക്കിയുള്ളതായി അവന്റെ അവന്റെ കാരണം കൊണ്ട് അയാള് നെഞ്ചുരുക്കി പൊട്ടി മരിച്ച്. നീ എന്നല്ലടാ എന്നെ കേറി പിടിച്ചത്? നീയും നിന്റെ വേറെ കൂട്ടാളികളും മുത്തും ഒക്കെ അല്ലടാ എന്റെ വീട്ടിൽ കേറി പിടിച്ചത് എന്നെ. എടാ പെണ്ണിനെ കേറി പിടിച്ച വകുപ്പ് വേറെ എടാ. ഭർത്താവില്ലാത്ത പെണ്ണിനെ വീട്ടിൽ കേറി തല്ലി വീട്ടിൽ കേറി പിടിച്ചാൽ അത് വകുപ്പ് വേറെടാ. പിന്നെ സിനാനെ നീ തെളിവ് വേണം പറയാ. എടാ നിന്റെ കൂടെ നടക്കണ ഷാജേട്ടനില്ലടാ, അന്ന് കാറിൽ പോയപ്പോ കള്ളു കുടിച്ചില്ലടാ, സെറ്റായിട്ട് നിന്ന് കള്ളു കുടിച്ചില്ലടാ. ആ ഷാജേട്ടനോട് ചോദിച്ചോക്കടാ ഗൂഗിൾ പേയിൽ എത്ര പൈസ അയച്ചന്നൂന്ന് ചോദിച്ചോക്കടാ നാറി. തെളിവ് സഹിതം ഞാൻ കോടതിയിൽ സമർപ്പിക്കാടാ മോനെ, തെളിവ് സഹിതം ഞാൻ കോടതിയിൽ സമർപ്പി. ഇപ്പൊ ഒരു വണ്ടി എടുത്തിട്ടുണ്ടല്ലോ, അടുത്ത മാസം ആ വണ്ടി ഉണ്ടാവോ? ഏ എത്ര വണ്ടി മാറിയെന്ന് തന്നെ അറിയില്ല. ഇവന്മാര് സമ്പാദിക്കുന്നുണ്ട്. കണ്ട പെണ്ണുങ്ങൾക്ക് റീചാർജ് ചെയ്ത് കൊടുക്കുക, കണ്ട പെണ്ണുങ്ങൾക്ക് ഡ്രസ് എടുത്ത് കൊടുക്കുക, പട്ടാമ്പി പൊന്നാനി അങ്ങനെയൊക്കെ പല രാജ്യത്തും പെണ്ണുങ്ങള് ഫോൺ വിളിക്കുക, ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ വിളിക്കുക. ഏ എന്നെ വീഡിയോ കോൾ ചെയ്ത് മറ്റേത് ചെയ്ത്. എടാ തെളിവ് കൊണ്ടുവാടാ. പക്ഷെ നിന്റെ തെളിവ് എന്റെ എത്തിയിട്ടുണ്ടാ, നിങ്ങളുടെ എല്ലാവരുടെ തെളിവ് എന്റെ എത്തിയിട്ടുണ്ടാ. വീഡിയോ എഡിറ്റിങ്ങിലാണ് ഓരോ പോർഷനും നെല്ലിക്കാടുത്ത നിങ്ങളുടെ നാരികളുടെ പോർഷന് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എന്തൊക്കെ കട്ടാക്കണം എന്തൊക്കെ വേണ്ടതൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ വരുന്നുണ്ടടാ, വരും. നിന്റെയൊക്കെ നാറി തരം. നീ നെല്ലിക്കാട് നാട്ടിൽ, എടാ നെല്ലിക്കാട് നാട്ടിലെ അന്തസ്സായി ഷാജി. ഷാജി വേറുള്ളവരൊന്നല്ല, ഷാജി ബസ്സിലാണ് പോണത്, ഓട്ടോയിലാണ് പോണത്, ഷാജി കാറിൽ കേറിയിട്ട് നിന്റെ ആ മറ്റേ ആ സെഫീന ബീവിന്റെ പോലെ കാറിലല്ലടാ ഷാജി നെല്ലിക്കാട് നാട്ടിൽ കൂടെ നടന്ന് പോണ്ടടാ. ഷാജിന്റെ മക്കള് നെല്ലിക്കാട് സ്കൂളിൽ പഠിക്കണ്ടാ, ഷാജിന്റെ ടീച്ചർമാർ ഇപ്പോഴും ഷാജിനെ വിളിക്കണ്ടാ. എടാ നാരി സിനാനെ എട്ടാം ക്ലാസ് വരെ ഏഴാം ക്ലാസ്സിൽ നിന്ന് ഓടിയവനെ ഏഴിലും ആറിലൊക്കെ റബ്ബർ തൊടി നാല് പറ ടീച്ചർമാരിനെയും മാഷ്മാരിനെയും ഇട്ട് ഓട്ടിച്ചവനല്ലാ നീ. സബ്സ്ക്രൈബർ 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 ആടാ, സബ്സ്ക്രൈബർ അല്ല സബ്സ്ക്രൈബർ. അതിനാടാ പഠിക്കാൻ വിട്ട കാലത്ത് പഠിക്കണോന്ന് പറഞ്ഞത്. മദ്രസ പഠിച്ചിട്ടില്ല, സ്കൂൾ പഠിച്ചിട്ട് പള്ളിന്റെ പുറം കണ്ടിട്ടില്ല. നിസ്കാ പടച്ചോനെ പേടിയാത്രേ. എടാ രാത്രി മുഴുവൻ കള്ളു കുടിച്ചിട്ട് രാവിലെ നിനക്ക് പടച്ചോനെ പേടിയാവണ്ട് എന്തിനാടാ നടക്കണ നീ? ആണോടാ? എടാ നീ അത്രയ്ക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് എന്റെ അമ്മാനെ നോക്കുന്നുണ്ടെങ്കിൽ നീ എന്തിനാടാ നാറി ഇവിടെ വന്നിരിക്കണത്? അല്ല, എന്തിനാടാ നാറി എന്റെ അളാമ്മ എന്റെ അടുത്ത് വന്ന് കരയുന്നത്? അതാ നീ നിന്റെ ഉമ്മാക്ക് ഒന്ന് ഉടുത്ത് മാറാൻ ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ അളാമ്മക്ക് ചാക്ക് കണക്കിന് ഡ്രസ്സ് എന്തിനാണ് ഞാൻ കൊടുക്കണത്? നിന്റെ ഉമ്മാക്ക് എന്തിനാ? നിന്റെ ഉപ്പാക്ക് മറ്റേ ആൻസ് വയ്ക്കാൻ പൈസ ഇല്ല പറയുമ്പോഴേക്ക് എന്റെ അടുത്ത് കടം ചോദിച്ചു വരുമ്പോഴും ഷാജി ഉള്ളപ്പോ ഷാജി അഞ്ഞൂറാണെങ്കിലും ആയിരം ആണെങ്കിലും ഷാജി എടുത്ത് കൊടുത്തിട്ടുണ്ടാ. എടാ ചോദിച്ചോക്കണ നിന്റെ തള്ളന്റെ അടുത്ത്, അല്ലെങ്കിൽ നിന്റെ ഉമ്മാന്റെ അടുത്ത്, നിന്റെ ബോണ്ട വാപ്പാന്റെ അടുത്ത് ചോദിച്ചോക്കണ നാറി. ഏ?
പാടില്ല. പിന്നെ നമ്മളെ കുടുംബത്തെ നമ്മളെ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതൊന്നും യൂട്യൂബിൽ വന്ന് പറയേണ്ട ഒരാവശ്യമില്ല. നമുക്ക് വേറെ എത്ര നല്ല വീഡിയോസുകൾ ഇടാണ്ട് അതൊക്കെ ഇട്ടെങ്ങാണ്ട് മുന്നോട്ട് പോയിക്കൂടെ? കാര്യം ഇനി പറയുന്നത് ശരി തന്നെയാണ്. അഞ്ച് മക്കളെ പോറ്റണമെങ്കിൽ നല്ല കഷ്ടപ്പാട് തന്നെയാണ്. ഞാനും തന്നെ ചെറുപ്പത്തിൽ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയി, നാല് മക്കളെ എനിക്കും. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് നമുക്കറിയാം. നമ്മളെ മക്കളെ പോറ്റാൻ വേണ്ടി നമ്മളീ കഷ്ടപ്പെടുന്നത്. പക്ഷേ നല്ല നല്ല വീഡിയോസ് ഇടുക, കുടുംബത്തെ കുടുംബത്തെ തെറി പറയാതെ ഇരിക്കും ചെയ്യുക. ഉണ്ടാകും. ഞാൻ ഈ സാജിദയുടെ വീഡിയോസ് എന്നും കാണാറുള്ളത് തന്നെയാണ്. മുമ്പ് ഈ കുട്ടി നല്ല നല്ല വീഡിയോസൊക്കെ കുട്ടി ഇട്ടിരുന്നത്. കുട്ടി പിന്നെ അല്ലെങ്കിൽ കുട്ടീൻ്റെ കുടുംബം തന്നെ മാനസികമായി തളർത്തിയിട്ടുണ്ടാകും. അങ്ങനെ കുട്ടീനെ സപ്പോർട്ടായിട്ട് പറയല്ല. മുമ്പൊക്കെ നല്ല നല്ല വീഡിയോസ് അങ്ങനെ ഞാൻ ഈ കുട്ടിയെ സ്ഥിരമായിട്ട് കണ്ടിരുന്നതാണ് കുട്ടിയുടെ വീഡിയോസ്. അതേ കുട്ടി മാനസികമായി തളർന്നു പോയിട്ടുണ്ടാവും. കുടുംബ പിന്നെ കുടുംബങ്ങളതായിട്ടുള്ള പ്രശ്നം കൊണ്ട് തന്നെ കുടുംബങ്ങളെ സപ്പോർട്ട് ഉണ്ടാവില്ല ചിലപ്പോൾ. നമ്മളെ വായിൽ കൊള്ളാത്ത വർത്താനാണ് ഈ കുട്ടി പറയുന്നത്. അത്രയും മോശമായ വർത്താനാണ് ഈ കുട്ടി പറയണത്.